ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാളെ സന്ദർശിച്ച് പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ്. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണിയോടെയാണ് ഗവർണർ അപ്പുക്കുട്ട പൊതുവാളുടെ വീട്ടിലെത്തിയത്.
പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാളെ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് സന്ദർശിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണിയോടെയാണ് സന്ദർശനം നടത്തിയത്. പയ്യന്നൂർ തുരീയം സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനായാണ് ഗവർണർ പയ്യന്നൂരിലെത്തിയത്. അപ്പുക്കുട്ട പൊതുവാളുടെ ഭാര്യ ഭാരതിയമ്മ, മകൾ ഗായത്രി തുടങ്ങിയവർ ചേർന്ന് ഗവർണറെ സ്വീകരിച്ചു. പഴയ കാര്യങ്ങളും കുടുംബവിശേഷങ്ങളും ഗവർണർ ചോദിച്ചറിഞ്ഞു. സ്വാതന്ത്ര്യ സമരകാലത്തെക്കുറിച്ചും ഖാദി പ്രചാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം അപ്പുക്കുട്ട പൊതുവാൾ വാചാലനായി. I A S ട്രെയിനിങ്ങിനായി കാസർഗോഡ് വന്നപ്പോൾ പയ്യന്നൂരുമായും ഉണ്ടായിരുന്ന ബന്ധം ഗവർണറും പങ്കുവച്ചു.
പുതിയ തലമുറയ്ക്ക് ആവേശവും പ്രചോദനവും നൽകുന്ന അപൂർവം ചില സ്വാതന്ത്ര്യ സേനാനി സേനാനികളിൽ ഒരാളുടെ അടുത്താണിന്ന് ഇരിക്കുന്നത് എന്നൊരു വലിയ ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. പയ്യന്നൂർ എന്ന് പറയുമ്പോൾ കെ കേളപ്പജിയെയും ഉപ്പ് സത്യാഗ്രഹത്തിനും ഭാരതീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരന്മാരായ സ്വാതന്ത്ര്യ സമര പ്രവർത്തകരുടെയും ഓർമ്മകളാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. ഇത്രയധികം ദീർഘമായ ധന്യമായ ജീവിതകാലം കൊണ്ട് വരും തലമുറകൾ പ്രചോദനം നൽകാൻ കഴിയുന്ന രീതിയിൽ ഇപ്പോഴും വളരെ ശുഷ്കാന്തിയോടുകൂടി ചുറുചുറുക്കോടുകൂടി ജീവിക്കുന്ന ഇദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു എന്നത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
Network news, Payyanur.